ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഫുൾ ഡേ വ്ളോഗാണ് കേട്ടോ. ഇന്നലെ പകുതി വ്ളോഗ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പരാതി പറഞ്ഞതിൻ്റെ പുറത്ത് നമ്മളിന്ന് ഫുൾ ഡേ വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ചട്ടമ്മ കല്യാണിനത് പല്ല് തേപ്പിക്കാൻ ഞാൻ എത്ര പറഞ്ഞാലും അവൻ ആ വായി കൊള്ളുന്ന വെള്ളം തുപ്പത്തില്ല കേട്ടാ. അതൊരു പ്രത്യേകത തന്നെയാണ്. അല്ലെങ്കിൽ അവൻ വെള്ളം എവിടെ കണ്ടാലും എടുത്ത് വായി കൊപ്പിളിച്ച് തുപ്പി തുപ്പി നടക്കുന്ന ആൾ നമ്മൾ തുപ്പാൻ പറയുമ്പോഴത്തേക്ക് അവനത് വിഴുങ്ങും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ രാവിലെ തന്നെ അത് എൻ്റെ കൂടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അതിനെ റെഡിയാക്കി അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫോണുമായിട്ടാണ് കേട്ടോ ആശാൻ പോയിരിക്കുന്നത്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു കാര്യം ഒന്നും പറയേണ്ടയില്ല. ഫോണില്ലാതെ ഇരിക്കാൻ വയ്യാത്തൊരു കാലഘട്ടമാണ്. അതിനനുസരിച്ചുള്ള തലവേദനയും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഓട്ടിസം വരെ ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ എന്തിരുന്നാലും കൊള്ളാം, ചെവിക്ക് സ്വൈര്യം തരാതെ ഫോണിൽ കളിയാണ്, ഒരു രക്ഷയില്ല. പിന്നെ വാപ്പ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് പേടിച്ച് മാറ്റി വെക്കും. അപ്പോൾ ഇന്ന് രാവിലെ ഇഡ്ഡലി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മോന് സ്കൂളിൽ നിന്ന് ആനുവൽ ഡേ ആണ്. അപ്പോൾ അതുപോലെ തന്നെ അവൻ സ്കൂൾ ഫസ്റ്റ് ആകുന്നതിൻ്റെ ഭയങ്കര ഒരു സന്തോഷത്തിലാണ് സ്കൂളിലോട്ട് പോകാൻ പോണത്. അവിടുന്ന് ഇന്ന് സമ്മാനമൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർ എല്ലാ പ്രാവശ്യവും സ്കൂളിലെ സെലിബ്രേഷൻ അന്നാണ് കേട്ടോ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ ആൾ റെഡിയായി പോയിട്ടുണ്ട്. ഇന്ന് സാധാരണ അല്ലെങ്കിലും അവൻ സ്കൂളിൽ പോകാനൊന്നും മടിയുള്ള കൂട്ടത്തിലല്ല. അങ്ങനെ രാവിലെ തന്നെ ഇന്ന് ഒന്നും കൂടെ ഇഷ്ടമുള്ള ദിവസമാണ്. കാര്യം ആനുവൽ ഡേ എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴും അതേപോലെ തന്നെയാണല്ലോ. ആ ഒരു ദിവസം നമ്മൾ കാത്തിരിക്കുന്ന ദിവസമാണല്ലോ ഏറ്റവും കൂടുതൽ കൂട്ടുകാരായിട്ട് അടിച്ച് പൊളിക്കാൻ പറ്റുന്ന ഒരു ദിവസം. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയൊന്നും അല്ല. നമ്മളെന്നൊക്കെ പറയുമ്പോഴത്തേക്കും പണ്ട് വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്ന് അങ്ങനെയുള്ളൊരിതല്ലേ. നമ്മൾ ഈ ഒരു പ്രൈസ് ഉണ്ടായിട്ട് പോലും നമുക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. കാര്യം അങ്ങനെയാണ് ഇപ്പം അവർക്ക് ആനുവൽ ഡേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർക്ക് കുട്ടികൾ മാത്രമൊക്കെ ഉള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇന്ന് അവർക്ക് ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് രഞ്ജി പണിക്കർ സാറാണ്. അപ്പോൾ അങ്ങനെ അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ എൻ്റെ മോനിന്ന് സമ്മാനമൊക്കെ കിട്ടുന്ന ദിവസമാണ്. അങ്ങനെ അവൻ രാവിലെ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ആളെ റെഡിയാക്കി അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് വരുന്നുണ്ട്. ഇന്ന് ഇത്തിരി പണിയുള്ള ദിവസമാണ് ഇവിടെ. നമുക്ക് ഇച്ചിരി ഇലക്ട്രിക് വർക്കൊക്കെ ഉണ്ട്. അപ്പം രാവിലെ തന്നെ ആൾക്കാർ വന്നിട്ടുണ്ട്. അതിന് വേണ്ടി രാവിലെ തന്നെ കിച്ചണൊക്കെ ഒഴിവാക്കി സെറ്റാക്കി കൊടുത്താൽ അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ പണിയും ചെയ്യാം. എനിക്ക് അവരുടെ ഇടയിൽ കിടന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അവർക്കൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പം രാവിലെ ഇച്ചിരി കക്കാർച്ചി വാർക്കയൊക്കെ കൊണ്ടുവന്നപ്പോഴത്തേക്കും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ദിവസമായി കക്കാർച്ചി വാങ്ങിച്ചിട്ട്. ഡയറ്റിൽ സമയത്ത് നമുക്ക് വീട്ടിൽ വാങ്ങിക്കുമെങ്കിലും ഞാനങ്ങനെ പ്രത്യേകിച്ച് കഴിക്കാറില്ലായിരുന്നു. അപ്പം ഇന്ന് എന്തായാലും ഇച്ചിരി കക്കാർച്ചി കഴിക്കണം. അപ്പം ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരാതിരിക്കാനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നേരത്തെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതായിരുന്നല്ലോ വലിയ കക്കാർച്ചിയായിരുന്നു. അത് കണ്ടപ്പോഴേ ഓർത്തേ കഴിക്കണം. അങ്ങനെ കഴുകി വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് തരത്തിലുണ്ടാക്കും. ഇന്ന് ഇത്തിരി മെനക്കെടാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ പച്ചക്ക് തന്നെ അങ്ങോട്ട് 2 സ്പൂൺ കാശ്മീരി ചില്ലിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ ഗരം മസാലയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒത്തിരി പകുതിയോളം സവാളയും ഒരു സ്പൂൺ ഉപ്പും ഇട്ട്, അല്ലെ പാകത്തിന് ഉപ്പും ഇട്ട് അങ്ങ് പുരട്ടി വെക്കുക. ഒരു അരമുക്കാൽ മണിക്കൂർ മാറ്റി വെച്ചേക്കാം. അപ്പോൾ ചൂടല്ലേ, വെയിലത്തൊക്കെ ആകപ്പാട് പരുവം കെട്ടി നിൽക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പണിക്കാരുള്ളതാണ് തണ്ണിമത്തൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ട് ജ്യൂസ് കൂടി അവർക്ക് അടിച്ചു കൊടുക്കാമെന്ന് കരുതി. എത്രയാണേലും വെയിലത്ത് കിടന്ന് പണി ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇപ്പം നല്ല ചൂടുള്ളൊരു കാലാവസ്ഥ. അങ്ങനെ വെളിയിൽ കിടന്ന് കറങ്ങിയപ്പോഴത്തേക്കും ദാണ്ട നല്ല അടിപൊളി ഒരു പച്ച മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇപ്പം മാങ്ങ ഇങ്ങനെ പിടിച്ചു വരുന്ന സീസണാണല്ലോ. നമ്മുടെ മുറ്റത്ത് രണ്ട് മാവ് ഇപ്പുണ്ട് കേട്ടോ. ഞാൻ തല്ലിയിട്ടതാണ്, ഒരുപാട് വലുതായിട്ടൊന്നുമില്ല, പക്ഷെ നല്ല പുളിയുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി മാങ്ങ ഇത്തിരി കടുക് മാങ്ങ ഇട്ട് വെച്ചാൽ ചോറിൻ്റെ അതുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇക്കാക്ക്. അപ്പം അങ്ങനെ അതും എടുത്തിട്ടുണ്ട്. അപ്പം നാടൻ കറിവേപ്പില നമ്മുടെ വാതിക്കയുണ്ട്. അങ്ങനെ രണ്ട് കറിവേപ്പില അതിൽ നിന്ന് പോയി പിച്ചിയെടുത്ത്. അപ്പം മാങ്ങ ഞാൻ ജസ്റ്റ് ഒന്ന് ഉടായിപ്പച്ചാറാണ് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരല്പം നല്ലെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് നമ്മുടെ വേപ്പിലയിട്ട് ഒരു 2 സ്പൂണോളം നമ്മുടെ കാശ്മീരി ചില്ലിയാണ്, അച്ചാർ പൊടിയൊന്നുമില്ല, പെട്ടെന്നുള്ള അച്ചാറല്ലേ. അതൊരു നുള്ള് കായപ്പൊടി ഇട്ട് അതിലേക്കൊരു നുള്ള് വിനാഗിരി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങായും ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തൊന്ന് ജസ്റ്റ് അധികം വേകണ്ട, കടുക് മാങ്ങ അല്ലേ, അതുപോലെ ഇക്കാക്ക് വേകുന്ന അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ദേ കണ്ടിട്ട് വീണ്ടും വീണ്ടും എൻ്റെ വായിൽ വെള്ളം ഊറുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കടുക് മാങ്ങ സെറ്റാക്കി വെച്ച് അപ്പോഴത്തേക്ക് നമ്മുടെ കക്കാറച്ചിയും വേവിക്കാനുള്ള സമയം. അങ്ങനെ ഇത്തിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് നമ്മുടെ പുരട്ടി വെച്ച കക്കാറച്ചി കൂടെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്ത് ഒരു നുള്ള ആ പാത്രം കൂടെ കഴുകി വെള്ളം ഒഴിച്ച് ഒരു കാ മണിക്കൂറോളം അങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നേരത്ത് 2-3 ദിവസമായി തുണി കഴുകിയിട്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ വന്നതിന് ശേഷം വാഷിംഗ് മെഷീൻ്റെ പൈപ്പൊക്കെ അങ്ങനെ ഒടിഞ്ഞു പോയതുകൊണ്ട് അതിൻ്റെയൊക്കെ പുറകെയുള്ള ഓട്ടമായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചിക്ക സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ആ നേരത്ത് തുണി വിട്ടേച്ച് വന്നപ്പോഴേക്കും നമ്മുടെ കക്കാറച്ചിയും ഏകദേശം ഒന്ന് സെറ്റായി വരുന്നുണ്ട്. ഇനി ആ വെള്ളം ഒന്ന് വറ്റി വന്നപ്പോഴത്തേക്കും നമ്മൾ ആ കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ടെടുത്ത്. അപ്പം ആ നാടൻ കറിവേപ്പില അങ്ങോട്ട് ഇടുമ്പോഴത്തേക്കും ആ വെളിച്ചെണ്ണയുടെയും ആ കറിവേപ്പിലയുടെയും ആ കുരുമുളക് പൊടിയുടെയും ഒക്കെ ആ ഒരു സ്മെല്ല് നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കക്കാറച്ചി ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ല, എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നല്ലൊരു ടേസ്റ്റിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ പണിക്കാരുണ്ടായിരുന്ന കാരണം തൂക്കലും വാരലും ഒന്നും നടന്നില്ല. അപ്പോൾ ഓരോന്നും ഞാൻ ചെയ്ത് തൂക്കുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും അവർ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രില്ലർ വെച്ചൊക്കെ തുളക്കുമ്പോഴത്തേക്കും അതിനനുസരിച്ചുള്ള പൊടിയും കാര്യങ്ങളൊക്കെ വീഴുന്നുണ്ട്. ഇതാ ട്രെയിൻ പോണ കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ വന്ദേ ഭാരത് കാണുന്നത്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലേ. അങ്ങനെ 6:15 നമ്മുടെ വാതിക്കൽ കൂടെ പോകുന്ന വന്ദേ ഭാരത് നോക്കി. പക്ഷേ ജസ്റ്റ് ഒന്ന് കാണാൻ പോലും പറ്റത്തില്ല, എന്തേ ഇട്ടോ ഇട്ടോ എന്ന് പറഞ്ഞാൽ പോണത് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ലഞ്ച് ഞാൻ നിന്ന് പച്ചക്കറിയൊന്നും എടുത്തില്ല, പണിക്കാരൊക്കെ ഉണ്ടായിരുന്ന കാരണം അധികം ഒന്നിൻ്റെയും പുറകെ ഓടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഒരു തവി ചോറെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഇത്തിരി കടുക് മാങ്ങായും ഇത്തിരി സാമ്പാറും ഇത്തിരി കക്കാറച്ചിയാണ് ഇന്നത്തെ എൻ്റെ ലഞ്ചായിട്ട് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ വലുതായിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുന്നില്ല എങ്കിലും നമ്മൾ ഫുഡൊക്കെ മാക്സിമം കൺട്രോൾ ചെയ്തിട്ടാണ് പോണത്. അങ്ങനെ ഇന്നത്തെ കിടപ്പൊന്നും നടന്നില്ല, കാര്യം പണിക്കാരുള്ളതല്ലേ. അപ്പം അങ്ങനെ അവർക്ക് ചായ ഇട്ട് കൊടുക്കാമെന്നും പറഞ്ഞ് ചായ റെഡിയാക്കാണ്. അപ്പം മോനിക്ക് പാലും കൊടുക്കണം, എനിക്കുള്ള ഗ്രീൻ ടീ എടുക്കണം. ഞാനെന്തായാലും ഗ്രീൻ ടീ കുടിക്കുന്നുണ്ട്, അത് നിർത്തിയിട്ടില്ല തൽക്കാലത്തേക്ക്. കാര്യം നമുക്ക് ഇനിയിപ്പോൾ വെയിറ്റ് വെക്കണോണ്ടാന്ന് കൂടി ഒന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വെയിറ്റ് എനിക്ക് കൂടണമെന്നില്ല കേട്ടോ, ഞാൻ തൽക്കാലത്തേക്ക് ഷേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വെയിറ്റ് കൂടണമെന്നില്ല. ഞാൻ ജിമ്മിന് പോകണുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇവരുള്ളത് കൊണ്ട് ഞാൻ ജിമ്മിന് പോയിട്ടില്ല. അതുമല്ല, ഒരു മാസം കഴിഞ്ഞ് പോയതിൻ്റെ ക്ഷീണം എനിക്ക് ബോഡിയിൽ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. വയറ്റിലെനിക്ക് ശ്വാസം മുട്ടലും കൂടെ ഉള്ളത് കൊണ്ട് ചുമക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. വയറ്റിൽ നല്ലപോലെ നീര് വീണിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇന്ന് മടിച്ച് പോയിട്ടില്ല. എന്തായാലും നാളെ മുതൽ പോകണം. അതുപോലെ ഇന്ന് സൂമ്പ ആയതുകൊണ്ട് ഇനി വയറിൽ നീരും വെച്ചുകൊണ്ട് സൂമ്പ കളിക്കാൻ പോയാൽ വല്ല രക്ഷയുണ്ടോ? വയറ് കുലുങ്ങേണ്ടടുത്ത് ഞാൻ നിന്ന് വെറുതെ കുലുങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ദാണ്ട് വരുന്നത് ആ സ്കൂളിൽ നിന്ന് കിട്ടിയത് ഇതാണ് നമ്മുടെ മോന് കിട്ടിയ പ്രൈസ്. ആ ഒരു സന്തോഷം ഒരു ഭയങ്കര സന്തോഷമല്ലേ നമുക്ക്, എന്തു പറയുക, ആ ഒരു ഫസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആ ക്ലാസ്സിൽ ഫസ്റ്റായിട്ട് അവനത് വാങ്ങിക്കുമ്പോഴത്തേക്ക് അത് നമുക്ക് കൊണ്ട് തരുമ്പോഴത്തേക്കൊക്കെ കിട്ടുന്ന സന്തോഷം തന്നെ. വാപ്പ ചിക്കനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വാപ്പ പറഞ്ഞു വൈകിട്ട് അവന് ചിലവ് ചെയ്യണം. കാര്യം ഇത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് ഇത്തവണ കിട്ടിയത്, കാരണം ക്ലാസ് ടോപ്പാണ്. അപ്പോൾ അതിനുള്ള പ്രൈസ് കിട്ടിയെന്നാണ്. അങ്ങനെ ദേ ട്രെയിൻ കാണാൻ വേണ്ടി ഞങ്ങൾ വെളിയിലോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. കാര്യം അകത്തിരുന്ന് ഒന്ന് മടുത്തപ്പോഴത്തേക്കും വെളിയിൽ അതുപോലെ തന്നെ വാഴയൊക്കെ കുലച്ച് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. അങ്ങനെ ദേ രാത്രി ഇക്ക മോനിക്കുള്ള റുമാലി റൊട്ടിയും അവന് ഇഷ്ടപ്പെട്ട തന്തൂരിയും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഫസ്റ്റ് ക്ലാസ്. അപ്പോൾ എപ്പോഴും പറയും ഫസ്റ്റ് വാങ്ങിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കിട്ടും കേട്ടാന്ന് പറയും. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ രാത്രി ഇങ്ങനെ കൊണ്ട് സെറ്റാക്കി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വ്ളോഗുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണേ.